പാലത്തായി പീഡനക്കേസിൽ വിവാദ പരാമർശവുമായി C P I M നേതാവ്. പ്രതി ഹിന്ദു ആയതിനാലാണ് മുസ്ലിം ലീഗും എസ് ഡി പി ഐയും കേസിൽ ഇടപെട്ടതെന്ന് C P I M Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ പറഞ്ഞു. അതിനിടെ പ്രതിയായ പത്മരാജനെ അധ്യാപക ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
പാനൂരിൽ നടന്ന പൊതുപരിപാടിയിലാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ പി ഹരീന്ദ്രന്റെ വിവാദ പരാമർശം. പാലത്തായിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി മുസ്ലിമും പ്രതി ഹിന്ദുവും ആയതിനാലാണ് കേസിൽ ലീഗും എസ് ഡി പി ഐയും ഇടപെട്ടത്. ഇരു പാർട്ടികളുടെയും നീക്കം വർഗീയപരമെന്നും പി ഹരീന്ദ്രൻ.
ഈ കേരളത്തിൽ ഉസ്താദുമാർ പീഡിപ്പിച്ച എത്ര പെൺകുട്ടികളുടെ വാർത്ത, ആൺകുട്ടികളുടെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് എസ് ഡി പിക്കാരന്റെ ചിന്ത.
സി പി ഐ എമ്മിന് പി ഹരീന്ദ്രന്റെ നിലപാടാണോ എന്ന് മുസ്ലിം ലീഗ്.
മുസ്ലിം ലീഗ് ഒരു ഘട്ടത്തിലും ഒരു വിഷയത്തിലും ഇത്തരത്തിൽ ഇരകളുടെ കൂടെ നിൽക്കുമ്പോൾ അതിൽ മതമോ രാഷ്ട്രീയമോ കക്ഷിത്വമോ നോക്കിയിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള പാർട്ടിയല്ല എന്ന് കേരളത്തിനറിയാം. ഹരീന്ദ്രൻ പറഞ്ഞത് സി പി എമ്മിന്റെ നയമാണോ നിലപാടാണോ എന്നിവർ വ്യക്തമാക്കണം.
അതിനിടെ കേസിൽ ശിക്ഷിക്കപ്പെട്ട കെ പത്മരാജനെ അധ്യാപക ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ശിക്ഷാവിധിക്ക് പിന്നാലെ ഇയാളെ സർവീസിൽ നിന്ന് നീക്കാൻ സ്കൂൾ മാനേജർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. Reporter, Kannur.